നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ അംഗീകരിക്കാത്ത മുസ്ലിങ്ങൾക്കും ഇടത് രാഷ്ട്രീയധാര ഉള്ളവർക്കും ഇനി ജർമ്മനിയിൽ പൗരത്വം നൽകുകയില്ല. ജർമ്മനിയിലെ പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള ഈ പുതിയ വിജ്ഞാപനം പുറത്തു വരുമ്പോഴാണ് ഇത്തരമൊരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമം, കേരളത്തിലെ പല സമൂഹ മാധ്യമങ്ങളിലും സൈബറിടങ്ങളിലും ഇപ്പോൾ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്നും മുസ്ലിങ്ങളെ പടിയടച്ചു പിണ്ടം വയ്ക്കുന്ന തരത്തിലടക്കമുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ഒരു കുറിപ്പുകളൊക്കെ തന്നെ സൈബർ ഇടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. അതായത് ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് ഇനി പൗരത്വം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും ജർമ്മനിയിൽ. വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് ഇസ്രായേലിനെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയുമുണ്ട് അടുത്ത പ്രശ്നം. നുണ പറഞ്ഞ് പൗരത്വം എടുത്താൽ ഇസ്രായേലിനെതിരെ പോസ്റ്റുകൾ ഇടാനോ വികാര പ്രകടനം നടത്തുവാനോ കഴിയുകയില്ല. അങ്ങനെ നടത്തിയാൽ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ജർമ്മനിക്കകത്ത് കയറി ഇസ്രായേലിനെ എതിർത്താൽ പൗരത്വം തന്നെ പോയി കിട്ടും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് നിലവിൽ പൗരത്വം കിട്ടാൻ വെയിറ്റ് ചെയ്യുന്നവർക്കും ബാധകമാണ് എന്നാണ്. അതായത് ജർമ്മനിയിൽ സ്വദേശവൽക്കരണത്തിന് അപേക്ഷിക്കുന്ന ആളുകൾക്ക് രാജ്യത്തിന്റെ പൗരത്വ നിയമത്തിലെ മാറ്റങ്ങൾക്ക് കീഴിൽ ഇസ്രയേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതായത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതായത് ഇസ്രയേലിനെ പിന്തുണയ്ക്കണം എന്ന് തന്നെ പറയേണ്ടി വരും. വ്യാഴാഴ്ച പ്രാബല്യത്തിൽ വന്ന നിയമനിർമ്മാണം വർദ്ധിച്ചു വരുന്ന യഹൂദ വിരുദ്ധ തീവ്ര വലതുപക്ഷത്തിന്റെ ജനപ്രീതിയുടെ കുതിച്ചുചാട്ടം, ഗസയിലെ ഇസ്രയേലിന്റെ യുദ്ധത്തോടുള്ള പ്രതികരണത്തെക്കുറിച്ചുള്ള കടുത്ത സംവാദം എന്നിവയ്ക്കൊപ്പം ഗവൺമെന്റ് പിടിമുറുക്കുമ്പോൾ ബെർലിനിൽ നിന്നുള്ള ഒരു വലിയ പൗരത്വ പുനഃപരിശോധനയുടെ ഭാഗമാണ്. ഗസയിലെ യുദ്ധവും ബെർലിൻ ഇസ്രയേലിനുള്ള ശക്തമായ പിന്തുണയും ജർമ്മനിയിൽ വളരെയധികം ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് ശേഷം ചാൻസലർ ഓഫ് ഷോൾ ഉൾപ്പെടെയുള്ള ജർമ്മൻ നിയമന നിർമ്മാതാക്കൾ ഇസ്രയേലിന്റെ സുരക്ഷ ജർമ്മനിയുടെ രാഷ്ട്രത്തിന്റെ കാരണം അല്ലെങ്കിൽ ദേശീയ താൽപര്യമുള്ള കാര്യമാണ് എന്ന് ആവർത്തിക്കുകയുണ്ടായി. സങ്കീർണമായ ചിത്രത്തിനൊപ്പം തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ ഫലസ്തീൻ പ്രവാസികൾ ജർമ്മനിയിലുണ്ട്. അത് 3 ലക്ഷത്തോളം ആളുകൾ വരുമെന്നും കണക്കിൽ പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ജർമ്മനിയിലെ മുസ്ലിം സമുദായങ്ങൾ ബഹിഷ്കരിക്കപ്പെട്ടതായി ജർമ്മൻ ഗ്രീൻ നിയമനിർമ്മാതാവ് ലാമിയ ഖദോർ മുമ്പ് പറഞ്ഞിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. കിഴക്കൻ സംസ്ഥാനമായ സാക്സോണി ആൻഹാൾട്ടും ഡിസംബറിൽ ഇസ്രയേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശം അംഗീകരിക്കാൻ പൗരത്വ അപേക്ഷകർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നിയമനിർമ്മാണം രാജ്യവ്യാപകമായി അവതരിപ്പിക്കുന്നത്.